എന്താണ്? ഇതെന്താ സാധനം?
ഇതാ മുരിങ്ങ, മുരിങ്ങ. കുറേ ആയി മുരിങ്ങ കിട്ടിയില്ലേ? വേണ്ട, ഒറ്റപ്പിടി മുരിങ്ങ കേട്ടോ, വലിയ കുഴപ്പമാണ്.
ഇത് ചെറിയുള്ളി വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ, വളരെ എളുപ്പത്തിൽ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ആരും പരമാവധി സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറക്കരുത്. ഇന്നൊരു ഉഷാറ് കുറവായിട്ടിരിക്കുക.
ശ്രീകുട്ടിക്ക് ചെറിയൊരു തലവേദന. എന്താ ഉണ്ണി അങ്ങനെ നിൽക്കണേ? ചെറിയുള്ളി നേരാക്കി എടുക്കണം.
വളരെ എളുപ്പത്തിൽ വേഗം നന്നാക്കി എടുക്കാൻ പറ്റും.
ചെറിയുള്ളി നന്നാക്കാനാ പണി. തേങ്ങ എടുക്കട്ടെ, അച്ഛൻ ചോറ് ഊറ്റുണ്ട്. തേങ്ങ ഒന്ന് വറുത്തെടുക്കുക, കുറച്ച് തേങ്ങയുള്ളൂ. ഇതിലേക്ക് 4 മണി ഉലുവ ഇട്ട് കൊടുക്കാം. കൂടുതൽ ഉലുവ വേണ്ട, കഴിക്കുള്ളൂ. നന്നായി വറുത്തെടുക്കട്ടെ. നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് വന്നു കേട്ടോ, കണ്ടോ, നന്നായി ബ്രൗൺ കളറായി. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒന്ന് ആറിയിട്ട് അരച്ചിട്ട് വരാം. ആറട്ടെ. നമുക്ക് ഉള്ളിക്കറി വെക്കാം കേട്ടോ. ചട്ടി അടുപ്പിച്ച് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. എണ്ണ നന്നായി ചൂടാവട്ടെ. ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ.
വളരെ ചെറിയ ഉള്ളിയായില്ലേ?
വളരെ ചെറിയ ഉള്ളി, ഇത് പക്ഷെ നല്ല ഉള്ളിയാണ്.
വലിപ്പമില്ല. ഒരു പച്ചമുളക്, ഇത് വലുതാണ് കേട്ടോ, മുറിച്ചിട്ടതാണ്.
നാല് കഷ്ണമാക്കിയത്.
ഇപ്പൊ നേരെ കത്തുണ്ട്, പിടിക്കാനാ പണി തീ.
കാലത്തൊന്നും തീ പിടിക്കാൻ പെട്ട പാട്.
ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ ചെറിയ ഉള്ളി നന്നായി വഴണ്ട് വന്നു കേട്ടോ. ഇതിലേക്ക് വലിയൊരു തക്കാളി, ഒരു രണ്ട് കറിവേപ്പില, ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പാത്രം എടുത്തിട്ട് വരട്ടെ, മൂടി വയ്ക്കണം. ഞാൻ അടച്ച് വെച്ച് വേവിക്കാം. തേങ്ങ അരച്ചിട്ട് വരട്ടെ. നമ്മുടെ ചെറിയുള്ളി തക്കാളിയൊക്കെ വെന്തു. ഇതിലേക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ, കുറച്ച് മതി. നന്നായി ഒന്ന് തിളക്കട്ടെ. പുളി ഒഴിച്ച് തിളച്ചു കേട്ടോ. ഞാൻ അരപ്പിട്ട് കൊടുക്കാം.
കൈ കൊണ്ടാക്കണം.
ചാറ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. സൗണ്ട് കേൾക്കണ്ടോ? അണ്ണാൻ കുഞ്ഞിട്ട്
കുറേ അണ്ണാൻ്റെ സൗണ്ട് കേട്ടിട്ട്.
തേങ്ങ ഒഴിച്ചിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ നന്നായിട്ട്. നമ്മുടെ കറി തിളച്ചു കേട്ടോ. താളിച്ചൊഴിക്കണം. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒരു ടീസ്പൂൺ മതി. എണ്ണ നന്നായി ചൂടാവട്ടെ.
വീണ്ടും.
കുറച്ച് കടുക്, രണ്ട് വറ്റൽമുളക്, ഫ്രഷ് കറിവേപ്പില.
കറി കാണിച്ചട്ടെ. എൻ്റെ ഉള്ളിക്കറി
സൂപ്പർ.
സൂപ്പറാണ്. എൻ്റെ ഉള്ളിക്കറി സൂപ്പറാണ് കേട്ടോ. കുറച്ച് മുരിങ്ങയുണ്ട്, അതെടുത്ത് വറുക്കട്ടെ. കറണ്ട് പോയിട്ടാ. മുരിങ്ങ ഉപ്പേരി വെക്കട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകിട്ട് കൊടുക്കുക. 2 വറ്റൽമുളക്, ചെറിയൊരു സവാള, 2 പച്ചമുളക്, ഉപ്പ് പൊട്ടി വെച്ചിട്ടില്ല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ. നല്ല കിളിന്ത് മുരിങ്ങയാണിത്. പൊങ്ങിക്കിടക്കുന്നത് കാണാല്ലേ. അടച്ചു വെച്ച് വേട്ടെ. കുറച്ച് തേങ്ങ ഉണ്ട് കേട്ടോ, ഇട്ട് കൊടുക്കട്ടെ.
പേര് റെഡി.
ഉപ്പേരി റെഡി. എന്നാ ചൂട് ചോറും മുളകും ട്ടാ. നമ്മുടെ ഉള്ളിക്കറി, സാമ്പാറിൻ്റെ മണം,
വറുത്തരച്ച് വെച്ചപ്പോൾ.
പിന്നെ മുരിങ്ങ വറുത്തത് ഉപ്പേരി. അങ്ങനെ
അടിപൊളി കൂട്ടാനാ.
ചെറിയ ഉള്ളിക്കറി വെക്കാത്തവർ വെച്ച് നോക്കട്ടെ. ഇത് ഉള്ളി തീയലല്ല,
അടിപൊളിയായിട്ട് കേട്ടാ.
നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളി ഇങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
Bye bye, see you.